Pushpa കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു മാങ്ങാച്ചാറ് തയ്യാറാക്കാം. ഈ മാങ്ങയിലേക്ക് ഒരു സ്പൂണ് മുളക് ഇങ്ങനെ ചുറ്റിച്ചിട്ടിട്ട് അല്പം കൂടിയിട്ട് പാകത്തിന് ഉപ്പും ഇങ്ങനെ ഇടുക. എന്നിട്ട് ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കണം. ചീനിച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു 2 സ്പൂണോളം നല്ലെണ്ണ, കുറച്ചെണ്ണ മതി. എണ്ണ ചൂടായ എണ്ണയിലേക്ക് കടുക് കുറച്ച്, ഇച്ചിരി കടുക്. കടുക് പൊട്ടിയതിലേക്ക് നമ്മളിതാ ഇത്ര ഒരു തുടം വെളുത്തുള്ളി, ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് കായപ്പൊടി, ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില. തീ ഓഫാക്കാം.
നമുക്കതിലേക്ക് എടുത്തു വെച്ച മാങ്ങയിലേക്ക് ഈ കടുക് വറവിട്ടത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് തിളപ്പിച്ച് ആറിച്ച ഒരു ഗ്ലാസ് വെള്ളം, ചാറിന് ആവശ്യമായ വെള്ളം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക.
എന്താ ഞാൻ ചായ കുടിച്ചു.
ഇങ്ങനെ ഇളക്കി നമ്മുടെ കടുക് മാങ്ങ അച്ചാർ തയ്യാറായിട്ടുണ്ട്.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കണും അമർത്തണേ. Thank you.